ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ. അദ്ധ്യായം എഴുപത്തിമൂന്ന്. കൃഷ്ണപിള്ള സാറിന്റെ മിശ്രഭോജനം. ആലുവ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത പാഠശാല വളരെ പേരുകേട്ടതായിരുന്നു. കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുവാനുള്ള ഹോസ്റ്റൽ സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു. അവിടത്തെ അന്തേവാസികൾക്കു ഇടയ്ക്കിടെ ഗുരുദേവന്റെ വകയായി സദ്യ കൊടുക്കാറുണ്ടായിരുന്നു. പല മതങ്ങളിലും ജാതികളിലും പെട്ട കുട്ടികൾ ഒരുമിച്ചിരുന്നായിരുന്നു സദ്യ കഴിച്ചിരുന്നത്. സംസ്കൃത പാഠശാലയിൽ ആയിടെ ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ വന്നു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എന്നായിരുന്നു സാറിന്റെ പേര്. ഗുരുദേവനു മുൻപേ തന്നെ അധ്യാപകനെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം സദ്യയിൽ പങ്കുകൊള്ളുവാൻ ഗുരുദേവൻ അദ്ദേഹത്തെയും ക്ഷണിച്ചു. കൃഷ്ണപിള്ള ഒരു സവർണ സമുദായക്കാരനായിരുന്നു. അക്കാലത്ത് സവർണർ മറ്റു ജാതിക്കാരോടൊപ്പമിരുന്ന് ഉണ്ണുന്ന പതിവുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യുന്നത് ആചാരലംഘനമായിട്ടാണ് അവർ കരുതി വന്നിരുന്നത്. പറയരും പുലയരും ഈഴവരും ധീവരും ക്രിസ്ത്യാനികളുമെല്ലാം നിരന്നിരുന്ന പന്തിയുടെ നടുവിലായി ഗുരുദേവനും വന്നിരുന്നു. ഗുരുദേവന്റെ തൊട്ടടുത്തായി ഒരു ഇരിപ്പിടം ഒഴിച്ചിട്ടിരുന്നു. കൃഷ്ണപിള്ള സാറിനെ കരുതിയാണ് അങ്ങനെ ചെയ്തത്. സദ്യ ആരംഭിക്കുന്നതിനു മുമ്പായി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ഗുരുദേവന്റെ അരികിൽ വന്നിരുന്നു. വിളമ്പുകാർ ചൂട് പറക്കുന്ന തുമ്പപ്പൂ ചോറും പലതരം കറികളും കൊണ്ടുവന്ന് ഇലയിൽ വിളമ്പി. ഈ സമയത്ത് സ്വാമികൾ കൃഷ്ണപിള്ളയെ നോക്കി ഒന്നു മന്ദഹസിച്ചു. എന്നിട്ട് ചോദിച്ചു, പോയോ? ചോദ്യം കേട്ട് കൃഷ്ണപിള്ള ഒന്നമ്പരന്നു. ഒന്നും മനസ്സിലാകാതെ അദ്ദേഹം ഗുരുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സാറിന്റെ പരിഭ്രമം കണ്ട് ഗുരുദേവന്റെ ചുണ്ടിൽ ചിരിയൂറി. സ്വാമികൾ വീണ്ടും ചോദിച്ചു, എല്ലാം പോയോ? അപ്പോഴേക്കും കൃഷ്ണപിള്ള സാറിന് ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, എല്ലാം പോയി സ്വാമി.
ഗുരുദേവന് സന്തോഷമായി. സാറിന്റെ മനസ്സിലുള്ള ജാതിക്കറ പോയോ എന്നാണ് ആ ചോദ്യത്തിലൂടെ സ്വാമികൾ അന്വേഷിച്ചത്. എല്ലാം പോയി സ്വാമി എന്ന ഉത്തരം കേട്ടതോടെ ഗുരുദേവനു തൃപ്തിയായി. സാറിന്റെ ഉള്ളിലുണ്ടായിരുന്ന സവർണ ചിന്തകൾ എന്നേക്കുമായി ഇല്ലാതായി. ജീവിതത്തിലാദ്യമായി മനുഷ്യജാതി എന്തെന്നു തിരിച്ചറിഞ്ഞു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറിന്റെ ജീവിതത്തിലെ ആദ്യത്തെ മിശ്രഭോജനമായിരുന്നു അത്. ഈ സംഭവം അദ്ദേഹത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാക്കി. ശേഷം ഭാഗം തുടരും. ഓ.